സൂറത്തു സ്സജദ ലഘു വിവരണം, ഓഡിയോ നമ്പർ 3, ആയത്തുകൾ 23 മുതൽ 30 വരെ, അതായത് അവസാനം വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولقد آتينا موسى الكتاب فلا تكن في مرية من لقائه وجعلناه هدى لبني إسرائيل وجعلنا منهم أئمة يهدون بأمرنا لما صبروا وكانوا بآياتنا يوقنون. إن ربك هو يفصل بينهم يوم القيامة فيما كانوا فيه يختلفون. أولم يهد لهم كم أهلكنا من قبلهم من القرون يمشون في مساكنهم إن في ذلك لآيات أفلا يسمعون. أولم يروا أنا نسوق الماء إلى الأرض الجرز فنخرج به زرعا تأكل منه أنعامهم وأنفسهم أفلا يبصرون. ويقولون متى هذا الفتح إن كنتم صادقين. قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون. فأعرض عنهم وانتظر إنهم منتظرون. ولقد آتينا موسى الكتاب. വലഖദ് ആതൈന നിശ്ചയം നാം നൽകിയിരിക്കുന്നു മൂസ അലൈഹിസ്സലാമിന്, മൂസ നബിക്ക്, അൽ കിതാബ വിശുദ്ധ വേദഗ്രന്ഥത്തെ. ഫലാ തക്കും ഫീ മിരിയത്തിൻ, അതിനാൽ താങ്കൾ മിരിയത്ത് സന്ദേഹത്തിൽ സംശയത്തിലാകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു പറയുന്നത് മിൻ ലിഖാഇഹി, അതിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചയെ സംബന്ധിച്ച്. വജഅൽനാഹു അതിനെ നാം ആക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തെ നാം ആക്കി, ഹുദൻ മാർഗദർശനമാക്കി, ലി ബനി ഇസ്രായീല ഇസ്രായേല്യർക്ക്. അപ്പോൾ മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു വേദഗ്രന്ഥം അതായത് തൗറാത്ത് നൽകി.
മൂസ അലൈഹി സ്വലാം മിൻ ലിഖാഇഹി എന്നത് അതിൻ്റെ കാഴ്ച അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ച എന്നാവാം. ഇവിടെ ഹി എന്ന ലമീർ അതിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്നത് അൽ കിതാബിനെ ഉദ്ദേശിച്ചാണെങ്കിൽ അതിൻ്റെ ആ വിശുദ്ധ വേദഗ്രന്ഥത്തിൻ്റെ കാഴ്ച എന്നാവാം. അതായത് ആ തൗറാത്തിൻ്റെ അവതരണവും പൂർണ്ണമായ തൗറാത്ത് ലഭ്യമാവലൊക്കെ. മൂസ അലൈഹി സ്വലാമിനെ ഉദ്ദേശിച്ചാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ച, അതായത് അദ്ദേഹം നേരിടേണ്ടി വന്ന എതിർപ്പുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ജഅൽനാഹു അദ്ദേഹത്തെ നാം ആക്കി എന്നാകും. അദ്ദേഹത്തെ മൂസ അലൈഹി സ്വലാമിനെ ഇസ്രായേല്യർക്ക് മാർഗദർശനമാക്കി എന്നാണ്. അതല്ല അൽ കിതാബ് ലേക്കാണ് ആ ലമീർ മടങ്ങുന്നതെങ്കിൽ അതിനെ ആക്കി എന്ന് പറഞ്ഞാൽ ആ തൗറാത്തിനെ നാം ആക്കി ഹുദൻ മാർഗദർശനമാക്കി ലിബനി ഇസ്രായേല ഇസ്രായേലിയർക്ക്. അപ്പോൾ ഇതുപോലെ മൂസ അലൈഹി സ്വലാം നേരിട്ട പോലെ ഉള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരിടേണ്ടി വരും. അതേപോലെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സമ്പൂർണ്ണമായി ഖുർആൻ നൽകപ്പെടും എന്നതൊക്കെയാണ് ഇതിൻ്റെ ആശയം വരിക. വജഅൽനാ മിൻഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു. വജഅൽനാ നാം ആക്കി, മിൻഹും അവരിൽ നിന്ന്, അതായത് ഇസ്രായേല്യരിൽ നിന്ന്, അഇമ്മത്തെ നേതാക്കളെ, ഇമാമുകളെ, യഹ്ദൂന മാർഗദർശനം നൽകുന്ന, ബി അംരിന നമ്മുടെ കൽപ്പന പ്രകാരം, ലമ്മാ സബറു അവർ ക്ഷമിച്ചപ്പോൾ, വകാനു ബി ആയാത്തിന യുഖിനു, വകാനു അവരായിരുന്നു, ബി ആയാത്തിന നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ കൊണ്ട്, യുഖിനു ദൃഢബോധ്യം ദൃഢവിശ്വാസമുള്ളവരായിരുന്നു. അപ്പോൾ ഇസ്രായേല്യരിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം മാർഗദർശനം ചെയ്യുന്ന ചില നേതാക്കളെ അള്ളാഹു നിയോഗിച്ചു. അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ ദൃഢവിശ്വാസമുള്ളവരായിരുന്നു എന്നതാണ്. ഇന്ന റബ്ബക ഹുവ യഫ്സിലു ബൈനഹും. ഇന്ന റബ്ബക നിശ്ചയം താങ്കളുടെ റബ്ബ്, അതായത് അള്ളാഹു, ഹുവ അവൻ, യഫ്സിലു ബൈനഹും അവർക്കിടയിൽ വിധിക്കും വേർതിരിക്കും, യൗമൽ ഖിയാമത്തി ഖിയാമത്ത് നാളിൽ, ഫീമാ കാനൂ ഫിഹി യഖ്തലിഫൂൻ ജനങ്ങൾ അവർ ഭിന്നിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ അള്ളാഹു അന്ന് വേർതിരിക്കും. അവലം യഹ്ദി ലഹും കം അഹ്ലക്നാ മിൻ ഖബ്ലിഹിം മിനൽ ഖുറൂനി. അവലം യഹ്ദി ലഹും അവർക്ക് മാർഗദർശനം ലഭിക്കുന്നില്ലേ, മാർഗദർശനമാകുന്നില്ലേ? എന്ത്? കം അഹ്ലക്നാ നാം എത്ര നശിപ്പിച്ചു എന്നത്, മിൻ ഖബ്ലിഹിം അവർക്ക് മുമ്പ്, മിനൽ ഖുറൂനി തലമുറകളിൽ നിന്ന്, യംശൂന ഫി മസാക്കിനിഹിം അവരുടെ താമസ സ്ഥലത്തുകൂടെയാണ് അവർ നടന്നു പോകുന്നത്. എന്നിട്ടും ഇന്ന ഫീ ദാലിക നിശ്ചയം അതിലുണ്ട്, ല ആയാത്തിൻ നിശ്ചയം ദൃഷ്ടാന്തങ്ങളുണ്ട്, അഫലാ യസ്മഊൻ അവർ കേട്ട് മനസ്സിലാക്കുന്നില്ലേ? അതായത് മുൻ സമുദായങ്ങൾക്ക് അവർ അള്ളാഹുവിനെ ധിക്കരിച്ചതിന് കാരണമായിട്ട് ധാരാളം ശിക്ഷാ നടപടികൾ അള്ളാഹു അവർക്കെതിരിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളും ഇപ്പോഴും കാണാം. അപ്പോൾ അവർ താമസിച്ചിരുന്ന ഇടങ്ങളിലൂടെ ഇവർ സഞ്ചരിക്കുന്നുണ്ട്. എന്നിട്ടും അവരൊക്കെ ഇതൊക്കെ കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ, ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊള്ളുന്നില്ലേ എന്നാണ് ചോദ്യം. അവലം യറൗ അന്നാ നസൂഖുൽ മാഅ ഇലൽ അർളിൽ ജുറുസി. അവലം യറൗ, അവർ കാണുന്നില്ലേ, അന്നാ നസൂഖുൽ മാഅ, നാം വെള്ളം എത്തിക്കുന്നുണ്ടെന്ന്, ഇലൽ അർദിൽ ജുറുസി, വരണ്ട ഭൂമിയിലേക്ക്, അർദ് ഭൂമി, അൽ ജുറുസി വരണ്ട, ഫനുഖ്രിജു ബിഹി, എന്നിട്ട് ആ വെള്ളം കൊണ്ട് നാം പുറപ്പെടുവിക്കുന്നു, സിർഅൻ കൃഷിയെ, തഅകുലു മിൻഹു അതിൽ നിന്ന് ഭക്ഷിക്കുന്നു, അൻആമുഹും അവരുടെ കാലികൾ, ഫഅൻഫുസുഹും അവർ തന്നെയും, അഫലാ യുബ്സിറൂൻ അവർ കാണുന്നില്ലേ. അതായത് ഉണങ്ങി വരണ്ട ഭൂമി, ആ ഭൂമി അള്ളാഹു കനിഞ്ഞനുഗ്രഹിച്ച വെള്ളം ആ ഭൂമിയിൽ പതിക്കുമ്പോൾ എത്രയോ മാസങ്ങൾ അല്ലെങ്കിൽ കാലങ്ങൾ ഉണങ്ങിക്കിടന്ന വിത്ത്, ആ വിത്ത് മുളച്ച് സസ്യലതാദികൾ മുളച്ച് ആകെ ഭൂമി ഹരിതാഭമായി നല്ല കൃഷിയും കാഴ്ചകളും ഒക്കെ കാണാൻ പറ്റുന്ന പരുവത്തിലായി. അവർക്ക് വേണ്ട ഭക്ഷണം ആ കൃഷിയിൽ നിന്ന് ലഭ്യമാകുന്നു, അവരുടെ കാലുകൾക്ക് വേണ്ട ഭക്ഷണം ലഭ്യമാകുന്നു. അപ്പോൾ ഇത് പുനർജന്മത്തിന് തെളിവാണ്. ഇങ്ങനെ ചെയ്യുന്ന അള്ളാഹുവിന് മരണശേഷം ഇവരെ പുനർജീവിപ്പിക്കാൻ കഴിയുകയില്ലേ എന്നതാണ് ചിന്തിക്കേണ്ടത്. ويقولون متى هذا الفتح إن كنتم صادقين. വയഖൂലൂന അവർ പറയുന്നു, സത്യനിഷേധികൾ പറയുന്നു, മതാ ഹാദൽ ഫത്ഹു, ഈ വിജയം അല്ലെങ്കിൽ ഈ തീരുമാനം എപ്പോഴാണ്, ഇൻ കുന്തും സാദിഖീൻ, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യവിശ്വാസികളോട് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പറയുമായിരുന്നു എന്ത്? ഈ പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ നീങ്ങും, സത്യവിശ്വാസികൾക്ക് വിജയം വരിക്കുന്ന ഒരു കാലം വരും, അവർക്ക് വിജയം വരും, സത്യനിഷേധികൾ പരാജയപ്പെടും, അങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടാകും എന്ന് പറയുമ്പോൾ സത്യനിഷേധികൾ പറയാണ് എന്ത്? എപ്പോഴാ എന്നിട്ട് ഈ തീരുമാനം വരുന്നത്? എപ്പോഴാണ് ഞങ്ങൾക്ക് വിജയം ഉണ്ടാണ്, എപ്പോഴാണ് ഞങ്ങൾ പരാജയപ്പെടുന്നത്, എന്നാൽ അതിന് വരട്ടെ എന്ന രൂപത്തിൽ അവർ പരിഹസിക്കുമായിരുന്നു. അതല്ലെങ്കിൽ ഫത്ഹ എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിനെ ഉദ്ദേശിച്ചും പറയാം. അങ്ങനെയാണെങ്കിൽ എപ്പോഴാണ് ഈ ഖിയാമത്ത് നാളുണ്ടാവുന്നത്? അങ്ങനെ ഒരു സംഭവം ഉണ്ടാകും. പരലോകം അവർ നിഷേധിച്ചിരുന്നല്ലോ സത്യനിഷേധികൾ. അപ്പോൾ അതേക്കുറിച്ച് പറയാണ് അവർ പറയണത്, നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ എപ്പോഴാണ് ഈ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് എന്ന്.
അപ്പോൾ അള്ളാഹു മറുപടി പറയാൻ പറയാണ്, قل يوم الفتح لا ينفع الذين كفروا إيمانهم ولا هم ينظرون. ഖുൽ, നബിയെ പറയാ, യൗമൽ ഫതഹി തീരുമാനത്തിൻ്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളെ ആവാം, അല്ലെങ്കിൽ അവർക്ക് ശിക്ഷ ഇറങ്ങുന്ന പരാജയം അവർ ആസ്വദിക്കേണ്ടി വരുന്ന അനുഭവിക്കേണ്ടി വരുന്ന ദിവസമാകാം സത്യനിഷേധികൾ. അത് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ലാ യൻഫഉല്ലദീന കഫറു ഈമാനുഹും, സത്യനിഷേധികൾക്ക് അവരുടെ ഈമാൻ ഉപകാരപ്പെടുകയില്ല, വിശ്വാസം. അപ്പം പിന്നെ ശിക്ഷ ഇറങ്ങുമ്പം ഈമാൻ കൈക്കൊണ്ടിട്ട് കാര്യമില്ല. റൂഹ് തൊണ്ടക്കുഴിയിലെത്തുമ്പം അവരൊന്നടങ്കം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ശിക്ഷ ഇറക്കുമ്പം അപ്പോൾ വെച്ചിട്ട് സത്യവിശ്വാസം കൈക്കൊണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഈമാൻ എന്താവൂല, വിലപ്പോവില്ല, അത് ഉപകാരപ്പെടില്ല. അതേപോലെ ഖിയാമത്ത് നാൾ സംഭവിക്കുമ്പോഴും അങ്ങനെ തന്നെ. വലാഹും യുൻളറൂൻ, അവർക്ക് ഇട നൽകപ്പെടുന്നതല്ല എന്ന് പറഞ്ഞാൽ പിന്നീട് അവർക്കൊരു വെയിറ്റിംഗ് ഇല്ല, ഒരു ഗ്യാപ്പും കൊടുക്കൂല. ഫഅഅ്രിദ് അൻഹും വന്തളിർ ഇന്നഹും മുന്തളിറൂൻ. അതിനാൽ എത്ര പറഞ്ഞാലും കേൾക്കാത്ത മർക്കടമുഷ്ടിക്കാരായ ആ സത്യനിഷേധികളെ എന്ത് ചെയ്യുക? ഫഅഅ്രിദ് അൻഹും, താങ്കൾ അവരെ തൊട്ട് അവഗണിക്കൂ, അവരെ അവഗണിക്കൂ, അവരെ മൈൻഡ് ചെയ്യണ്ട. വന്തളിർ, താങ്കൾ കാത്തിരിക്കൂ, പ്രതീക്ഷിക്കൂ. ഇന്നഹും മുന്തളിറൂൻ, നിശ്ചയം അവരും കാത്തിരിക്കുന്നവരാണ്. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ എന്നതാണ് പറയുന്നത്.